എല്ലാമങ് വിട്ടുകൊടുക്കാനോ തീറെഴുതി കൊടുക്കാനോ ഒന്നും തന്നെ കിട്ടില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ബിജെപിയുടെ വോട്ട് കൊട്ടയിൽ കൈയിട്ടിരിക്കുകയാണ് ശശി തരൂർ. തിരുവനന്തപുരത്ത് തരൂരെങ്കിൽ ഞങ്ങളില്ല എന്ന് പറയുന്ന ബിജെപിക്ക് ഇതൊരു ഇരുട്ടടി കൂടിയാണ്. കോൺഗ്രസുകാരനായി ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് അദ്ദേഹം വ്യക്തമായി പറയുമ്പോൾ ബിജെപി ഒന്ന് പതറുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒരിക്കൽ പാർലമെന്റിനകത്ത് അവരത് കണ്ടതുമാണ്. സത്യത്തിൽ ഇത്തവണ തരൂരിനെ ആക്രമിച്ചത് SFIക്കാരാണ്. കഴിഞ്ഞ ദിവസം അയോധ്യ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ഒരു വിശ്വാസി എന്ന നിലയിൽ സിയർ രാമചന്ദ്ര കി ജയ് എന്ന് കുറിച്ചുകൊണ്ടാണ് രാമവിഗ്രഹത്തിന്റെ ചിത്രവും അദ്ദേഹം എക്സിൽ കുറിച്ചത്. എന്നാൽ ഈ പോസ്റ്റിന് പിന്നാലെ SFIക്കാർ തരൂരിനെ ഒരു BJPക്കാരനായിട്ട് അങ്ങ് മുദ്ര കുത്തി പൊടിപ്പും തുങ്ങലും ഒക്കെ ചേർത്തുകൊണ്ട് വല്ലാത്ത ജാതി വിമർശനവുമായി രംഗത്ത് വരികയും ചെയ്തു. ഇവിടെയാണ് തരൂർ കട്ടക്ക് മറുപടി നൽകിയത്. താനൊരു വിശ്വാസി ആയതുകൊണ്ട് മാത്രമാണ് അത്തരമൊരു പോസ്റ്റ് ഇട്ടത് എന്നും രാമനെ അങ്ങനെ BJPക്ക് മാത്രമായിട്ട് വിട്ടുകൊടുക്കുന്നില്ല എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. സത്യത്തിൽ BJPയുടെ ആഗ്രഹം രാമനെ അവർക്ക് മാത്രമായി വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. എന്നാൽ താൻ അതിന് തയ്യാറല്ല എന്ന് ശശി തരൂർ ഉറപ്പിച്ചു പറയുകയാണ്. തുടർന്ന് രാമനെ പ്രാർത്ഥിക്കുന്ന എല്ലാവരും BJPക്കാരല്ല എന്നും ഒരു 2 വരി പോസ്റ്റ് ഇട്ടാൽ അതിനർത്ഥം BJPക്കാരൻ അല്ല എന്നും അദ്ദേഹം തുറന്നടിക്കുകയും ചെയ്തു. എന്നാൽ അതേസമയം കോൺഗ്രസ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ ബഹിഷ്കരിച്ചിരുന്നു. അത് രാമനിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല, പകരം ഒരു പള്ളി പൊളിച്ച് അവിടെ ക്ഷേത്രം പണി തീർത്തും രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയതിനെ എക്കാലത്തും കോൺഗ്രസ് എതിർക്കും. അതുകൊണ്ടാണ് മോദി ഉദ്ഘാടകനായ വേദിയിലേക്ക് കോൺഗ്രസ് പോവാതിരുന്നതും. പുരോഹിതർക്ക് പകരം മോദി എന്നാക്കി മാറ്റിയതൊക്കെ ഈ രാഷ്ട്രീയത്തിന്റെ ഭാഗം കൂടിയാണ്. കൂടാതെ എല്ലാവർക്കും അവരവരുടെ വിശ്വാസത്തിൽ പൂർണ്ണ അധികാരവുമുണ്ട്. മറ്റൊരവസരത്തിൽ കോൺഗ്രസ് നേതാക്കൾ അയോധ്യ ഉൾപ്പെടെ പല ക്ഷേത്രങ്ങളിലും പോവും. അല്ലാതെ BJP കീശയിലേക്ക് രാമനെ ഇട്ടുകൊടുക്കാനോ തീറെഴുതി കൊടുക്കാനോ ശശി തരൂർ ഒരുക്കമല്ല. അതുകൊണ്ട് കൂടിയാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതും. സത്യത്തിൽ BJPയുടെ വോട്ട് കൊട്ടയിൽ കൈയിടുകയാണ് തരൂർ.